ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ശ്രീമാൻ തമ്പി നാഗാർജുനയുടെ കൂടെയാണ്. ഡിപ്രെഷൻ അഥവാ വിഷാദ രോഗം എന്ന് പറയുന്നത് ഇപ്പൊ യുവാക്കൾക്കിടയിലാണ് ഏറ്റവും കൂടുതൽ. അതായത് 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള യുവാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിപ്രെഷൻ വരുന്നത്. ഈ ഡിപ്രെഷൻ അനുഭവിച്ചിട്ട് ഇവരുടെ മനസ്സ് ചത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതിനൊക്കെ പ്രതിവിധി, എന്തുകൊണ്ടാണ് ഈ ഡിപ്രെഷൻ വരുന്നതെന്നും ഇതിന്റെ പ്രതിവിധി എന്താണെന്നും ശ്രീമാൻ തമ്പി നാഗാർജുനോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം സർ.
നമസ്തേ.
എന്താണ് ഈ ഡിപ്രെഷൻ? അതിന്റെ മലയാളം വാക്ക് എന്താണ്?
വിഷാദം എന്നുള്ള ഒറ്റവാക്കി പറയാം. പക്ഷെ അത് അങ്ങനെ പറഞ്ഞിട്ടല്ല, DSA എന്നാണ് അതിനെ അറിയപ്പെടുന്നത്.
DSA.
Depression, stress, anxiety.
ഇതെന്താണ് ഇപ്പൊ ഈ യുവാക്കൾക്ക് ഇങ്ങനെ വരാൻ കാരണം?
അതായത് പാസ്റ്റ് ഇല്ലാണ്ട് പ്രസന്റ് ഇല്ല, പ്രസന്റ് ഇല്ലാണ്ട് ഫ്യൂച്ചർ ഇല്ല. അപ്പൊ past tense, present tense, future tense, ഈ മൂന്നിനും കൂടെ ഒരുമിച്ച് എടുത്താൽ മാത്രമേ എന്താണ് ഡിപ്രെഷൻ എന്നും അതിൽ നിന്ന് എങ്ങനെ കരകയറാമെന്നും പഠിക്കുകയുള്ളൂ. അതിന് മെയിനായിട്ടുള്ള കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതിയാണ് ഇതിന് കാരണം.
ആണോ?
കാര്യം വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത മത്സരം, ആ മത്സരരംഗത്തേക്ക് വരുമ്പോൾ നമ്മൾ പലതും അൺഫിറ്റ് ആകുന്ന നമുക്കൊരു തോന്നൽ.
ആ. ഓ ഓ ഓ
അതായത് ഇപ്പോൾ 1 കിലോ സ്വർണത്തിനകത്ത് ഒരു 10 ഗ്രാം അരി കിടന്നു കഴിഞ്ഞാൽ അത് കരടാണ്.
ആ. ആ.
അതേപോലെ 1 കിലോ അരിക്കകത്ത് ഒരു ലക്ഷം സ്വർണം കിടന്നാലും കരടാണ്.
ആ.
അപ്പം നമ്മളെ അൺഫിറ്റായ സ്ഥലത്തേക്കാണ്. അതായത് ഇപ്പോൾ വെച്ചാൽ ഒരു സിസ്റ്റമൈസ് ചെയ്ത് അവരൊരു ചെയിൻ കൊടുത്തിരിക്കുകയാണ്. ഒരാൾ യുവാ പഠിച്ച് വിദ്യാഭ്യാസത്തോടെ വന്നു കഴിഞ്ഞാൽ ജോലി വാങ്ങുക, ജോലി വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത അവൻ്റെ ഇന്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല വീട് വെക്കുക. അത് ഇതെല്ലാം ലോണാണ്, EMI ആണ്.
ഓ ഓ.
അപ്പൊ ഇവന് തല പൊക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞാൽ ഒരു കല്യാണം, കല്യാണം കഴിച്ച് സ്ത്രീധനം മേടിക്കുക, ചിലപ്പോൾ അവരുടെ നിലയ്ക്ക് കാറ് കിട്ടുന്നത്.
ഉം, ഉം,
അപ്പോൾ എപ്പോഴും ഇവൻ ലോഡഡ് ആണ്.
ഉം, ഉം.
എന്നുവെച്ചാൽ ഒരു ദിവസം ആക്സിലേറ്ററിൽ ഇരിക്കുന്ന വണ്ടിയിൽ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇയാളുടെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഓടിക്കാൻ ബാധ്യത ആവുമ്പോൾ നമ്മുടെ ലെവലിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ നാം നിരാശനാകും. ആ നിരാശ നമ്മളെ വിഷാദത്തിലേക്ക് നയിക്കും. അതാണ് എൻ്റെ കാരണം.
പെട്ടെന്നുണ്ടാവുന്ന ഷോക്കുകൾ മൂലം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്രതീക്ഷിതമായിട്ടുള്ള ഷോക്കുകൾ ഇതിനോട് അതിൻ്റെ ഒരു കാരണം നമ്മുടെ ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് ലൈഫ് സ്റ്റൈലില്ല, ലൈഫ് സ്കില്ലില്ല.
സ്കില്ലില്ല.
ലൈഫ് സ്കില്ലില്ല എന്ന് പറയാനൊരു കാരണം, നിങ്ങൾ ഇപ്പോൾ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് കോയമ്പത്തൂരൊരു പെൺകുട്ടി 700 പവനും, ഇന്നത്തെ 700 പവൻ്റെ വില കണക്കൂട്ടി നോക്കണം, ഏകദേശം കേരളത്തിന്റെ പകുതി മേടിക്കാൻ തോന്നുന്നു ഇപ്പോഴത്തെ 700 പവനും ഏകദേശം 1 കോടി രൂപയുടെ വിലയുള്ളൊരു കാറും സ്ത്രീധനം കൊടുത്തിട്ട് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു MLAയുടെ അണ്ടർ മകനെ ഇവിടെ കൊണ്ട് കല്യാണം കഴിച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം, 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 ഉം,
ഈ കണ്ടീഷനിൽ വിലയ്ക്ക് കൊടുക്കുന്നത് സാധാരണ ഒരു കന്നാലിയെ പോലും നാം വളർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പശുവിൻ്റെ എത്ര നാൾ വളർത്തു പോലും കിട്ടും. ഇതങ്ങനെയല്ല, നമ്മളൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് ലാളിച്ച് പഠിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്യിച്ച് നോക്കുകൂലി സഹിതം കൊടുക്കുകയാണിത്.
ആ.
എന്നിട്ട് ആ കുട്ടി കീടനാശിനി കഴിച്ച് ലൈവ് ഇട്ട് മരിച്ചു.
ലൈവ് വീഡിയോയിൽ ഞാൻ ഇന്ന് പെണ്ണ പറയുന്നുണ്ട്, കീടനാശിനി വീട്ടിൽ നിന്നുണ്ടെന്നു, അത് കഴിച്ച് ആ കുട്ടി പിടഞ്ഞു വീണ് ആ കാറിനകത്ത് മരിക്കുന്നു. നേരെ മറിച്ച് ചെറിയൊരു സ്കില്ല് അവൾക്കുണ്ടെങ്കിൽ ആ കാറിൽ അത് യൂബർ ഓടിച്ചാണ് തിരിച്ച് വീട്ടിലോട്ടും പോണ്ട. അപ്പൊ ലൈഫ് സ്കില്ലില്ല എന്നുള്ളതാണ് മെയിൻ. അപ്പൊ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മൾ എങ്ങനെ പോകണം, ഈ ഡിപ്പെൻഡൻസി ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത, സെൽഫ് എംപവർമെന്റ് ഇല്ലാത്ത ഒരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. ആഷ് പോഷാണ് എല്ലാവരും, ആരും ഉള്ളു തുറക്കുന്നില്ല, ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുന്നതായിട്ട് ഭാവിക്കുന്നു, കുറെ കോഡ് ലാംഗ്വേജ് പറയുന്നു. എന്നുവെച്ചാൽ സന്തോഷം അവർ വിലക്ക്, സന്തോഷം വിലക്കെടുക്കുകയല്ല വേണ്ടത്, അവരുടെ ഉള്ളിൽ നിന്ന് വരികയാണ് വേണ്ടത്. അപ്പൊ ഉള്ളിൽ നിന്ന് വരും, വെച്ചാൽ അകത്തുനിന്ന് മുട്ട പൊട്ടിയാൽ അതൊരു ഉൽപാദനം ഉൽപ്പത്തിയാവും, പുറത്തുനിന്ന് പൊട്ടുമ്പോൾ അത് ക്രാഷ് ആവും. പുറത്തുനിന്നാണ് പൊട്ടുന്നത്. അത് ഭൗതികമായ കാര്യങ്ങൾ. 5-8 വയസ്സുള്ളൊരു കുട്ടി ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം സാമൂഹ്യപരമായിട്ട് നാം എന്താണ്, നാം എവിടെ നിൽക്കുമെന്ന് അറിയാൻ പറ്റുന്നില്ല. പിന്നെ ഡിജിറ്റലായിട്ടുള്ള ഇത് പലതും നമ്മളെ അവരാണ് തീരുമാനിക്കുന്നത്, നീ എന്ത് കാണണം, നീ എങ്ങനെ ചിന്തിക്കണമെന്ന്. അല്ല നമ്മൾ ചിന്തിക്കുന്നതല്ല. ഉദാഹരണം, 2 ദിവസം ഇയാൾ ഗൂഗിളിലോ എവിടെയെങ്കിലും കയറി എന്തെങ്കിലും സെർച്ച് ചെയ്യുക, മൂന്നാമത് ആ സെർച്ചിനോടനുബന്ധമായ കാര്യങ്ങൾ വരും. ഇപ്പം തന്നെ ഗാംബ്ലിംഗ് എന്നൊരു സാധനമുണ്ട്, എന്തോ അതാ പറഞ്ഞത്,
മനസ്സിൽ ചിന്തിച്ചാൽ മതി എന്ന് പറയണേ. വരും. ഇപ്പൊ വിശപ്പിനെ കുറിച്ച് ചിന്തിച്ച സ്വിഗ്ഗിയുടെ ഇത് വരും.
അതാണ് നമ്മുടെ മൈൻഡ് പോലും അവര്.
ഇത് ഇന്നത്തെ തലമുറ പെട്ടെന്ന് തീരുമാനം എടുക്കണ ഒരു വിഭാഗത്തായിട്ട് മാറിയിട്ടുണ്ട്.
അപ്പൊ ഈ വീഡിയോ പോലും ചിലപ്പോ അവരിരുന്ന് അവർ കണ്ടെന്നിരിക്കില്ല.
അത് സമയമില്ല സ്വാധീനിക്കാം.
കാര്യം അവർക്ക് ക്ഷമയില്ല ഇത്രയും കാണാൻ. പക്ഷേ ക്ഷമയോടുകൂടി പോയാൽ മാത്രമേ, കാര്യം ഒരു ജീവി വളർന്നു വരണമെങ്കിൽ 10 മാസം എടുക്കുമല്ലോ, 6 മാസം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഡിപ്രഷൻ വരെ നമുക്ക് അൺസർട്ടനിറ്റി, ഇത് ചെയ്തത് തെറ്റാണോ ശരിയാണോ.
ഈ ഡിപ്രഷൻ വരാനുള്ള കാരണം എന്താണ്? അപ്പൊ ഈ കേരളത്തിൽ മാത്രമുള്ള ഇത് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
കേരളത്തിലുള്ളവരാണ് ഇഗോയിസ്റ്റായിട്ട് പോകുന്നത്. കാര്യം വെച്ചാൽ നാം എന്തോ ആണെന്ന് ഒരു മുൻധാരണയിലാണ് കേരളീയം വരുന്നത്. മറ്റുള്ള സ്ഥലത്ത് അങ്ങനെയല്ല. കാര്യം ഇംഗ്ലീഷ് പഠിച്ചു, നാം ഇരക്കാൻ പഠിച്ചു എന്നല്ല പറയും. വെച്ചാൽ വിദ്യാഭ്യാസം കൂടി കാരണം ലോകത്തിനെ കുറിച്ച് വിവരമുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഭക്ഷണം എങ്ങനെ ഉണ്ടാകുന്നു, നമ്മുടെ കർഷകനെ കുറിച്ചൊന്നും, അതായത് അവർ വെൽ പ്ലാൻഡ് ആയിട്ടാണ് കേരളീയരെ കൊണ്ടു നടക്കുന്നത്.
ശരി, ഇതിന് ഇപ്പൊ നിലവിലൊരു 30 വയസ്സ് 35 വയസ്സുള്ള ഒരു യുവാവിന് വന്നു കഴിഞ്ഞാൽ എന്താണ് അവൻ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്? കാരണം ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് പോരുന്ന ഒരു പ്രവണത ഉണ്ട് ഇപ്പൊ നിലവില്.
അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ശരിക്കും വെജിറ്റബിൾ ആവുകയാണ് ചെയ്യുന്നത്. അതായത് മോർഫിനും അതേപോലുള്ള ഈ പെയിൻ റിലീഫിനും അവരുടെ മൈൻഡ് ബ്ലോക്ക് ചെയ്യുന്ന മെഡിസിൻസ് ആണ് അലോപ്പതിയിലുള്ളത്.
ഓ ഓ
ഞാൻ പറയുമ്പോൾ ഒരു ക്രിട്ടിസൈസ് ആയിട്ട് കണക്ക് കൂട്ടരുത്. നമ്മുടെ കഞ്ചാവിന്റെ, കനാബിസിന്റെ സവിശേഷമായ പല മെഡിസിൻസും ഈ അടുത്ത കാലത്ത് മോഡേൺ മെഡിസിൻ തന്നെ റിസർച്ച് നടത്തി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആ
പ്രത്യേകിച്ച് frontier studies, national health research, അങ്ങനെയുള്ള കണ്ട MBDI, ഇവരുടെയൊക്കെ റിസർച്ചുകളുണ്ട് ഇപ്പം തന്നെ.
ഉം, ഉം, ആ ആ
പക്ഷേ അലോപ്പതിക്കാരുടെ ഒരു ഗൂഢാലോചന കാരണം ഇത് കംപ്ലീറ്റ് ലിബറൽ ആവുന്നില്ല. പക്ഷെ കാലാന്തരത്തിലാകും. ഇപ്പം തന്നെ
ആയുർവേദത്തിൽ എന്താ ഇതിന് പ്രതിവിധി ഡിപ്രഷന്?
ഇതിന് കനാബിസ് കൊണ്ടുള്ള മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോൾ ശാന്തമാവും. നിന്റെ മനസ്സ് ശാന്തമാകുമ്പോൾ റെസ്റ്റ് എടുക്കും.
ആ, ഇത് എത്ര നാളുകൾക്ക് കൊണ്ട് ഇത് ഒന്ന് നമുക്കിത് കുറയ്ക്കുക ഡിപ്രഷൻ? കാരണം ഇത് ഡിപ്രഷൻ അടിച്ച് വീട്ടിൽ ഒതുങ്ങി ഒരു റൂമിലിരിക്കുന്ന പലരെ അറിയാം, അതുകൊണ്ടാണ്
എക്സാക്ട്ലി.
അപ്പൊ അങ്ങനെ വരുന്നവർ ആദ്യമായിട്ട് തന്നെ സൂര്യപ്രകാശം അവർക്ക് വളരെ ഒരു ആഹാരമാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഇപ്പോഴുള്ള 90% ആൾക്കുണ്ട്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുമ്പോൾ ശരീരത്തിലെ ലിഗമെന്റ്സ് വർക്ക് ചെയ്യില്ല, മഗ്നീഷ്യത്തിന്റെ കുറവ് വരും.
കുറവ് വരും.
അപ്പം മിനറൽസും വൈറ്റമിൻസും നാം അറിയാണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട്.
ഹെവി ഫുഡുമാണ് നമ്മൾ കഴിക്കുന്നത്.
കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരെയാണ് ഇപ്പൊ നിലവില്
അല്ല, നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ മൊത്തം ഇതിലേക്ക് മാറി.
മാറി.
മുഖാമുഖം അറിയില്ല, അച്ഛനെ കണ്ടാ അറിയില്ല, അമ്മയെ കണ്ടാ അറിയില്ല, സഹോദരങ്ങളെ കണ്ടാ അറിയില്ല.
ആ അതായത് ഇന്നത്തെ ഒരു യുവാവ് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോവാ, മക്കളെ നോക്കാ, അല്ലെങ്കിൽ ഭാര്യ നോക്കാ, പുറത്തു പോവാ, വരാ, ഇത് തന്നെ റൊട്ടീനാണ്, കണ്ടിന്യൂ ആണ് ഇതൊക്കെ.
അല്ല, അതിനുമില്ല.
ആ
ഭർത്താവ് വന്നു കയറിയിട്ട് വേണം ഭാര്യയ്ക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാൻ.
ആ ആ ഓക്കെ ഓക്കെ.
ഇവരൊന്നും കാഴ്ച പോലും ഇല്ല. മനസ്സിലായില്ലേ? ഇവരൊന്നും ഒത്തുകൂടലോ പഴയ കണക്കൊന്നും ഇന്ററാക്ട് ചെയ്യലോ ഒന്നും ഇല്ലാത്ത ഒരു സാമൂഹ്യ, അതായത് മണി മൈൻഡഡ് ആയിട്ട് പരമാവധി ഏൺ ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കൂ എന്നുള്ളത് മണി ഫോക്കസിങ് ആയി, ലൈഫ് ഫോക്കസിലല്ല.
ആ അപ്പൊ ജീവിത സാഹചര്യമാണ് ഈ നില.
ജീവിത സാഹചര്യത്തിലേക്ക് ആ ഒരു അദൃശ്യ ശക്തി നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അതിനെ അതിജീവിക്കാൻ കഴിവുള്ളതെന്ന് മാത്രമേ ഇതിൽ നിന്നും ഹാപ്പിനെസ് നേടാൻ പറ്റുള്ളൂ. അപ്പൊ സമ്പത്തല്ല ഇവിടെ വേണ്ടത്, നമുക്ക് വേണ്ടത് ഹാപ്പിനെസ് ആണ്. അപ്പൊ മനുഷ്യൻ ജീവിക്കുന്ന തന്നെ സന്തോഷത്തിന് വേണ്ടിയാണ്. ആനന്ദമയിടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആധുനിക ശാസ്ത്രം കണ്ടെത്തുന്നുണ്ട്. പക്ഷെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആയുർവേദ ഗ്രന്ഥങ്ങളിലുണ്ട്, വേദപുരാണങ്ങളിലുണ്ട് സന്തോഷം എന്നൊരു സാധനം, അന്നം ഔഷധം, നല്ല മിതമായ ഭക്ഷണം, മിതമായ വ്യായാമം. ഇപ്പൊ വേറൊരു കാര്യം വളരെയേറെ പ്രശ്നമുള്ളത്, 1-2 വർഷമായിട്ട് പോലും ഭൂമിയിൽ തൊടാത്തവരുണ്ട്. എന്ന് വെച്ചാൽ ചെരുപ്പോ സോക്സോ അല്ലെങ്കിൽ ഇതുപോലെ വെട്രിഫൈഡ് ടൈൽസിലായിരിക്കാം ജീവിക്കുന്നത്. യഥാർത്ഥ മണ്ണിൽ ചവിട്ടി അവന്റെ സ്റ്റാറ്റിക് കറണ്ട് എർത്ത് ചെയ്ത് കളയണം. അതും ഇവന് ഡിപ്രഷൻ കൂടാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ കറണ്ട് അവന് ആന്റി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ തെറ്റുകൾ അല്ലെങ്കിൽ എൻ്റെ കഴിവുകേടുകൾ. പിന്നെ ഒരു പ്രധാന കാരണം സെക്സാണ്. സെക്സിനെ കുറിച്ച് ഒരു ശരിയായ സ്റ്റഡി ക്ലാസ് ഇല്ല. ഇവരൊക്കെ പോർണോഗ്രാഫി കണ്ടിട്ടാണ് വളരുന്നത്. പോർണോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടങ്ങൾ സിനിമയാണെന്ന് അറിയാണ്ട് 1-1.5 മണിക്കൂർ കൊണ്ടാണ് ഒരു ഭോഗം നടക്കുന്നത്. അപ്പോൾ ഭാര്യയോ ഭർത്താവോ ഇത് കണ്ടിട്ടുള്ളവർ അത് പ്രതീക്ഷിക്കും. 7.5 മിനിറ്റ് കൂടുതൽ ഒരുത്തന് സ്ഖലിക്കാതെ നിൽക്കാൻ പറ്റില്ല ആരോഗ്യമുള്ള ഒരുത്തന്. അപ്പൊ ഇതൊക്കെ തന്നെ ഞാനൊരു പരാജയമാണോ എന്നുള്ള അവനവനെ കുറിച്ചുള്ള ഡീമോറലൈസിങ്, ഞാൻ കൊള്ളരാത്തവനാണ്. അങ്ങനെ വരുമ്പോൾ അവന് ഓട്ടോഇമ്യൂൺ ഡിസീസ് വരും. ഇതിൽ കൂടെ ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഡിപ്രഷൻ്റെ. ആ ഡിപ്രഷൻ എന്ത് ചെയ്യും, ഇവൻ ഒളിച്ചു വെക്കാൻ വേണ്ടി ഭാര്യയുടെ പോലും മുഖം കൊടുക്കാതാവും. പിന്നെ കുട്ടികൾ കുറെ മുഷ്ടിമൈഥുനം അല്ലെങ്കിൽ സെൽഫ് മാസ്റ്റിബേഷൻ, ഇത് ചെറുപ്പം മുതൽ പഠിച്ചു വന്നേക്കുന്ന കാരണം പ്രോപ്പർ ഇന്റർകോഴ്സിന് ഇവിടെ ക്ലാസ് ഇല്ല, പഠിത്തമില്ല. അതേസമയം മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ ഇതിനൊക്കെ കൃത്യമായ പഠനങ്ങളുണ്ട്, പഠിപ്പിക്കലുണ്ട്. ഇതൊക്കെ ഇല്ലായ്മയാണ്. സെക്സ് ആണ് ഇതിന്റെ വൈറ്റൽ പാർട്ട്. അപ്പൊ ഈറ്റിംഗ്, മേറ്റിംഗ്, സ്ലീപ്പിംഗ്, സുഖഭോഗം, സുഖഭക്ഷണം, സുഖനിദ്ര, ഇത് മൂന്നും കറക്റ്റായി തന്നെ നമുക്ക് മനസ്സിന് ആനന്ദം ഉണ്ടാവും. അപ്പൊ ഇതില്ല, പുഴയിൽ പോയി കുളിയില്ല, വ്യായാമമില്ല, നമ്മൾ എങ്ങനെങ്കിലും ഒരു സ്ഥലത്ത് ഭയങ്കര വ്യായാമമില്ല.
പുഴയിൽ പോയി കുളിക്കുന്നത് ഒരു
എന്നുവെച്ചാൽ പുഴയിൽ പോയി നീന്തി കുളിക്കുമ്പോൾ ശരീരത്തിലെ സർവ്വ ഓർഗൻസും ഒരേപോലെ തന്നെ പിന്നെ വർക്കൗട്ട് ചെയ്യുകയും ബൂസ്റ്റപ്പ് ചെയ്യുകയും ചെയ്യും.
ആ
കാര്യം വെച്ചാൽ ടെമ്പറേച്ചർ വേരിയേഷൻസ് ഇല്ലാണ്ടാണ് പുഴയിൽ കൂടെ നിന്ന്. ഇപ്പൊ പുഴയിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. അതുപോലെ നമ്മൾ കുളിക്കുമ്പോൾ രാവിലെ പ്രഷർ ഈ പിന്നെ എന്താ ഷവറിൽ നിന്നാണ് കുളിക്കുന്നത്. ഷവറിൽ നിന്ന് തലയിലേക്ക് വെള്ളം വീഴുമ്പോൾ പ്രഷർ കൂടും, ആങ്സൈറ്റി ഡിസോർഡർ വരും.
ഉം, ഉം, ഉം. പുഴയിലിറങ്ങുമ്പോ കാല് വഴിയാണ് മറ്റേ ഓ അതൊരു
ആ പോകുന്നത് ഭയങ്കര ശാസ്ത്രങ്ങളുണ്ട് ഇതിനകത്ത്. പക്ഷേ ഈ ശാസ്ത്രങ്ങൾ കംപ്ലീറ്റ് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഫ്ലോറൈഡ്, ഇന്നത്തെ വെള്ളത്തിനകത്ത് ക്ലോറിനുണ്ട്, പിന്നെ പേസ്റ്റിനകത്ത് ഫ്ലോറൈഡ് ഉണ്ട്.
ആ
ഇതൊക്കെ നമുക്ക് എല്ലാം ആന്റി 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 ആണ്. കാര്യം ഇതിനകത്ത് ആരും അത്ഭുതങ്ങളൊന്നുമില്ല. ശരീരത്തിലെ കുറച്ച് ബാക്ടീരിയാസ് കൊണ്ടാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്.
ഉം, ഉം,
ഇപ്പൊ ബാക്ടീരിയാസ്, ഗട്ട് ബാക്ടീരിയാസ് ഇല്ല മനുഷ്യനിൽ. അപ്പൊ മൊത്തത്തില് ശാസ്ത്രത്തിന്റെ വിജയം മനുഷ്യന്റെ അധപതനത്തിലേക്കാണ്. അതുകൊണ്ട് നാം പഴമയിലേക്ക് തിരിച്ചു പോവുക, വെയിൽ കൊള്ളുക, ഭൂമിയിൽ തൊട്ട് നടക്കുക. രാവിലെ എണീറ്റാൽ തന്നെ ഭൂമിയെ തൊട്ട് തൊഴുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുനിയുമ്പോൾ നമ്മുടെ തലയിലേക്ക് രക്തം ഉണ്ടാവും.
ഉണ്ടാവും.
ആ രക്തം കയറുമ്പോൾ നമുക്ക് ഓക്സിജനേഷൻ നടക്കും. അതിനാണ് ഈ ക്രിയായോഗം പ്രാണായാമം നമുക്ക് പറയുന്നത്. അപ്പൊ നാം ചെയ്തിരുന്ന പല നല്ലതിനെയും മോശമായിട്ട് ചിത്രീകരിച്ച് മാറ്റുകയും അനാവശ്യ വസ്ത്രങ്ങൾ, അതായത് പോളിസ്റ്റർ വസ്ത്രം ധരിക്കുമ്പം നമുക്ക് ഓക്സിജനേഷൻ കിട്ടില്ല.
ഉം.
അങ്ങനെ നമ്മളെ എല്ലാ തരത്തിലും ആധുനിക സംസ്കാരം കംപ്ലീറ്റ് എടുത്തപ്പോഴത്തേക്ക് നാം വല്ലാത്തൊരവസ്ഥ. എന്തിനു പറയുന്നു, നാം അണ്ടർവെയർ പോലും വൈറ്റേ ധരിക്കാൻ പാടുള്ളൂ, അങ്ങനെയുണ്ട്.
ഓ ഓ, അങ്ങനെയുണ്ട്.
അപ്പൊ ചെറിയ കാര്യങ്ങൾ പോലും
ഇതിപ്പോ സമയമില്ല തലമുറക്ക്. അത് ഇപ്പൊ ഈ തലമുറേനെ പഴയ തലമുറയിലേക്കാക്കാൻ ഒരിക്കലും പറ്റില്ല. ഇനി അവർ പുതിയതായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഒരുപാട് പേഷ്യന്റിനെ ഇതേമാതിരി റിക്കവർ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ.
ആ ഉവ്വ.
അപ്പൊ താങ്കളുടെ അനുഭവം വെച്ച് ഇപ്പൊ നിലവിൽ ഡിപ്രഷൻ അടിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പൊ ഡിപ്രഷൻ അടിച്ച് വീട്ടിലിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളത്?
ആ ആ അദ്ദേഹത്തിനോട് പറയുന്നത് ധൈര്യമായിട്ട് പുറത്തേക്ക് വരിക. എന്നെ പോലെ അല്ലെങ്കിൽ ഇവിടെ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള സൈക്യാട്രി പഠിച്ചവരുണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട്, അവരുമായിട്ട് തുറന്ന് ഇന്ററാക്ട് ചെയ്യുക.
ആ ആ ആ
ഇതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കനാബിസിന്റെ മെഡിസിൻസ് ഇപ്പം അവൈലബിൾ ആണ്. ഇത് ഷെഡ്യൂൾഡ് ഈ മെഡിസിനാണ്. നമ്മുടെ മെഡിസിൻ കൂടാതെ പല കമ്പനികളുടെ മെഡിസിനുണ്ട്. ഡോക്ടേഴ്സിനെ കൂടെ പ്രിസ്ക്രൈബ് ചെയ്ത് ആ മെഡിസിൻ മേടിച്ച് കഴിച്ച് ബേസിക്കായിട്ട് ആദ്യം വരുന്നത് നല്ല ഉറക്കം കിട്ടും. ഉറക്കം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് ഒരു വണ്ടി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വണ്ടി അവിടെ വെറുതെ ഇട്ടേക്കല്ലോ, അതിന്റെ ഇന്റേണൽ റിപ്പയർ നടക്കാണ്. അതേപോലെ നമ്മുടെ ശരീരത്തിന്റെ റിപ്പയേഴ്സ് നടക്കുന്ന സമയമാണ് ഉറക്കം എന്ന് പറയുന്നത്. ഇപ്പം തന്നെ ബയോളജിക്കൽ ക്ലോക്ക് വ്യത്യാസപ്പെടുത്തിയിരിക്കുകയാണ്. രാത്രിയാണ് കണ്ടമാനം ഹെവി ഭക്ഷണങ്ങൾ ആളുകൾ കഴിക്കുന്നത്. സൂര്യതാപം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ആഹാരം ആഗിരണം ചെയ്യുകയും ദഹിക്കുകയും ചെയ്യുള്ളൂ. അപ്പം മൊത്തത്തിൽ സിസ്റ്റമൈസേഷന്റെ വശീകരണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? നമുക്ക് മാറി നിൽക്കാൻ നിവൃത്തിയില്ലെങ്കിൽ അരമണിക്കൂറോ ഒരു മണിക്കൂറെങ്കിലും അവന് വേണ്ടി ജീവിക്കുക. അപ്പം ഇതിൽ നിന്നും അതിജീവിച്ച് പുറത്തു വരാം.
ഇപ്പൊ താങ്കളുടെ മരുന്ന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോട് കൂടിയ മരുന്നുകൾ ആയിരിക്കുമല്ലോ.
ആണ് ആ
അപ്പൊ താങ്കളുടെ അടുത്ത് വന്നാൽ മരുന്നും കൊടുക്കും, താങ്കൾ ഇതിനൊരു
കൺസൾട്ട് 15ഓളം ഡോക്ടേഴ്സ് നമ്മുടെ കീഴിൽ
കയ്യിലുണ്ട്. അപ്പൊ മാനസികമായിട്ടുള്ള അവർക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു താങ്കളുടെ നമ്പർ ഇവിടെ ഇത് ചെയ്യാലോ?
തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ചെയ്യാം. നിങ്ങളൊരു കാര്യം ചെയ്യാം, 3 മാസമോ 6 മാസമെങ്കിലും ഈ മരുന്ന് കഴിക്കണം. അല്ലാതെ ഒരു ദിവസം ഇതെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടില്ല. നിങ്ങളുടെ സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? ആ സിസ്റ്റമൈസേഷൻ വരുമ്പോഴത്തേക്ക് പിന്നെ ഒരു 7 × 2 14, 14 × 2 28, 28 × 10 250 ചന്ദ്രമാസമാണ് നമ്മുടെ ശരീരം ഒരു ഭ്രൂണ കുട്ടിയാവുന്നത്. അപ്പൊ മനസ്സെന്ന് പറഞ്ഞാൽ ചന്ദ്രനുമായിട്ട് കണക്റ്റഡ് ആണ്, സ്റ്റഡിയായിട്ട് നിൽക്കില്ല, കുരങ്ങന്റെ കണക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ശക്തമായ മനസ്സിൽ കൂടെ നാം ഇത് അതിജീവിക്കും, ഞാൻ ഒരു സന്തോഷവാനാകും എന്ന് പറഞ്ഞ് അനവധി ആളുകളുടെ ഡീറ്റെയിൽസ് എൻ്റെ ബാക്ക് ഫയലുണ്ട്. ഞാനൊരു മാർക്കറ്റിംഗ് അല്ലാതെ വന്നേക്കുന്ന കാരണം ഞാനിപ്പോൾ അത് എടുത്തിട്ടില്ല.
താങ്കളുടെ ID ഇവിടെ ഒന്ന് പബ്ലിഷ് ആക്കാലോ? താങ്കളുടെ പേരും അഡ്രസ്, താങ്കളുടെ പേരും അഡ്രസ്സും ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ, നമ്പർ.
തീർച്ചയായിട്ടും എൻ്റെ വെബ്സൈറ്റ്, എൻ്റെ നമ്പർ 8281135900. അത് എന്നെ നേരിട്ട് വിളിക്കുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾ ആരുടെങ്കിലും നമ്പർ കൊടുത്തോളൂ.
നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ വെബ്സൈറ്റ് ഉണ്ട്, തന്നേക്കാം.
പിന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിന്റെ അഡ്രസ്സും തന്നേക്കാം, അതിൽ കയറിയാൽ മതി, ഓൺലൈനിൽ
ഓക്കെ ഓക്കെ. തമ്പി നാഗാർജുനാണ് ഇദ്ദേഹം. ഒരുപാട് ഒരുപാട് പേഷ്യന്റിനെ ഇതുപോലെ ട്രീറ്റ് ചെയ്തതായിട്ട് അറിവ് കിട്ടിയതിനനുസരിച്ച് നമ്മൾ യുവാക്കൾക്ക് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തിയതാണ്. അപ്പൊ സർ നന്ദി, നമസ്കാരം.
ഞാൻ ട്രീറ്റ് ചെയ്യില്ല, എൻ്റെ കീഴിൽ പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഉണ്ട്, അവരെ കൊണ്ടാണ്. അവരെ ഞാനൊരു വെറും വൈദ്യർ മാത്രമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വൈദ്യന്മാർക്ക് ചികിത്സിക്കാൻ സാങ്കേതികമായിട്ട് തടസ്സങ്ങളുള്ളത് കാരണം അവരാണ് ചികിത്സിക്കുന്നത്.